രാഷ്ട്രീയ നിലപാടുകളിൽ നിന്നും രാഷ്ട്രീയ വൈരാഗ്യത്തിൽ നിന്നും വിദ്യാഭ്യാസ മേഖലയും ഒഴിവാക്കില്ല എന്ന കടുത്ത നിലപാടെടുക്കുകയാണ് കേരളത്തിൽ ഇടത് സർക്കാർ. അതിന്റെ ദുഷ്ഫലം അനുഭവിക്കാൻ പോകുന്നത് വിദ്യാഭ്യാസ മേഖലയിലെ വിദ്യാർത്ഥികൾ തന്നെയാണ്. നിലവിൽ കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖല നിലവാരം കുറഞ്ഞതാണെന്ന് കണ്ടിട്ടാണ് ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ പ്രതിവർഷം ഉന്നത പഠനത്തിനായി വിദേശ രാജ്യങ്ങളെ ആശ്രയിച്ചു വരുന്നത്. ആ ഒരു ശീലം അവസാനിപ്പിക്കുന്നതിന് പകരം കേന്ദ്ര സർക്കാരിന്റെ വിദ്യാഭ്യാസ പദ്ധതികൾ വേണ്ട എന്ന് എഴുതി തള്ളുകയാണ് നിഷ്കരണം സി പി എം സർക്കാർ. നരേന്ദ്രമോദി സർക്കാരിന്റെ പി എം ശ്രീ സ്കൂൾ പദ്ധതി സംസ്ഥാന സർക്കാർ അങ്ങനെ ഉപേക്ഷിക്കുകയാണ്. കാവ്യവൽക്കരണം ഒളിച്ചു കടത്തുന്ന ദേശീയ വിദ്യാഭ്യാസ നയം എൻ ഇ പി നടപ്പാക്കേണ്ടി വരുമെന്ന പ്രശ്നമുയർത്തി സി പി ഐ മന്ത്രിമാരാണ് എതിർത്തത്. എതിർപ്പ് കടുത്തതോടെ കഴിഞ്ഞ മന്ത്രിസഭാ യോഗത്തിൽ പി എം ശ്രീ സ്കൂൾ പദ്ധതി വേണ്ട കേരളത്തിൽ എന്ന തീരുമാനമാണ് സംസ്ഥാന സർക്കാരും മന്ത്രിസഭയും കൈക്കൊണ്ടത്. വിദ്യാഭ്യാസത്തിൽ സ്വകാര്യവൽക്കരണവും വർഗീയവൽക്കരണവും പ്രോത്സാഹിപ്പിക്കുന്നതാണ് എൻ ഇ പി എന്നാണ് ഇടതുപക്ഷത്തിന്റെ രാഷ്ട്രീയ വിമർശനം. വിവിധ കേന്ദ്രാവിഷ്കൃത വിദ്യാഭ്യാസ പദ്ധതികൾ നടപ്പാക്കുന്ന സമഗ്ര ശിക്ഷ കേരളത്തിന്റെ പദ്ധതിക്കുള്ള ഫണ്ട് തടഞ്ഞുവെച്ചാണ് കേന്ദ്രം പി എം ശ്രീ പദ്ധതി നടപ്പാക്കാൻ സമ്മർദ്ദം ചെലുത്തിയത്. കേരളം ധാരണാപത്രം ഒപ്പിടാത്തതിനാൽ ഈ വർഷം എസ് എസ് കെക്ക് ലഭിക്കേണ്ട അഞ്ഞൂറ്റി പതിമൂന്ന് കോടി രൂപയും കഴിഞ്ഞ വർഷത്തെ നൂറ്റി അൻപത്തിമൂന്ന് കോടി രൂപയും കേന്ദ്രം തടഞ്ഞു വച്ചിരുന്നു. മറ്റ് സംസ്ഥാനങ്ങൾക്ക് പദ്ധതിയാക്കാമെങ്കിൽ കേരളത്തിന് മാത്രം എന്താ കുഴപ്പമെന്നാണ് കേന്ദ്രത്തിന്റെ ചോദ്യം. സമ്മർദ്ദമേറിയതോടെ കേന്ദ്ര സഹായം നഷ്ടപ്പെടാതിരിക്കാൻ പി എം ശ്രീ പദ്ധതി നടപ്പാക്കാൻ പൊതുവിദ്യാഭ്യാസ വകുപ്പ് തയ്യാറായി. എന്നാൽ സി പി ഐ ശക്തമായി എതിർത്ത് രംഗത്തെത്തി. നയപരവും രാഷ്ട്രീയവുമായ പ്രശ്നങ്ങളിലുള്ള തർക്കം കണക്കിലെടുത്ത് ഒടുവിൽ പി എം ശ്രീ ധാരണാപത്രത്തിൽ ഒപ്പിടേണ്ടതില്ല എന്ന് മന്ത്രിസഭ തീരുമാനിക്കുകയായിരുന്നു. പദ്ധതിയിൽ സംസ്ഥാനം ചെലവാക്കേണ്ടത് നാൽപ്പത് ശതമാനം തുകയാണ്. ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസമെന്ന് അവകാശപ്പെട്ട് ബി ജെ പി സർക്കാർ നടപ്പാക്കുന്ന രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിയേഴ് വർഷത്തേക്കുള്ള കേന്ദ്ര പദ്ധതിയാണ് പി എം ശ്രീ പദ്ധതി. ഇപ്പോൾ തന്നെ രണ്ട് വർഷം പാഴായിപ്പോയി. ഇവിടെ വിവാദമായ എൻ ഇ പിയും കേന്ദ്ര സിലബസും നടപ്പാക്കും. എൻ ഇ പിയുടെ പുരോഗതി സ്കൂളുകളിൽ പ്രദർശിപ്പിക്കണമെന്നും വ്യവസ്ഥയുണ്ട്. ബി ആർ സിക്ക് കീഴിലെ ഒരു ബ്ലോക്കിലെ രണ്ട് സ്കൂളുകൾ തിരഞ്ഞെടുത്താണ് പദ്ധതി നടപ്പാക്കുക. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വിദ്യാർത്ഥികൾക്കിടയിൽ ഉയർത്തിക്കാട്ടുക എന്നതും പദ്ധതിയുടെ മറ്റൊരു ലക്ഷ്യം. ഇതിനുവേണ്ടി പി എം ശ്രീ സ്കൂൾ എന്ന ബോർഡ്, പ്രധാനമന്ത്രിയുടെ ചിത്രം ഇവയൊക്കെ സ്കൂളുകളിൽ പ്രദർശിപ്പിക്കണമെന്നും നിഷ്കർഷിച്ചിട്ടുണ്ട്. എന്നാൽ പദ്ധതി നടപ്പാക്കുന്നതോടെ ഒരു ബ്ലോക്കിലെ രണ്ട് സ്കൂൾ കേന്ദ്ര നിയന്ത്രണത്തിലാകുമെന്നതാണ് കേരളത്തിന്റെ ആശങ്ക. അതുകൊണ്ട് തന്നെയാണ് വിദ്യാഭ്യാസത്തെ കാവ്യവൽക്കരിക്കുന്നു എന്നാരോപിച്ച് എൻ ഇ പി കേരളത്തിൽ നടപ്പാക്കേണ്ടതില്ല എന്ന് സംസ്ഥാന സർക്കാർ തീരുമാനിച്ചതും. അതിന്റെ ദൂഷ്യഫലം അനുഭവിക്കാൻ പോകുന്നത് കേരളത്തിലെ വിദ്യാർത്ഥികൾ മാത്രമാണ് എന്നതാണ് ഏറെ ദുഃഖകരം.